ഇന്തോനേഷ്യൻ പര്യടനത്തിലെ സൗഹൃദ മത്സരങ്ങൾക്ക് ഇന്ത്യയുടെ അണ്ടർ-23 ഫുട്ബോൾ ടീം ജക്കാർത്തയിൽ മികച്ച തുടക്കം കുറിച്ചു. ഇന്തോനേഷ്യയെ 2-1-ന് തകർത്താണ് ബ്ലൂ ടൈഗേഴ്സ് വിജയം നേടിയത്. ഇന്തോനേഷ്യയെ 2-1-ന് തകർത്താണ് ബ്ലൂ ടൈഗേഴ്സ് വിജയം നേടിയത്. ടീമിനായി നിർണായകമായ ഇരട്ട ഗോളുകൾ നേടിയ സുഹൈൽ അഹമ്മദ് ഭട്ടാണ് തിളങ്ങിയത്. സുഹൈൽ ഭട്ടിലൂടെ ഇന്ത്യൻ അണ്ടർ-23 ടീം കളിയുടെ തുടക്കത്തിൽ തന്നെ തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചു. കളി തുടങ്ങി അഞ്ചാം മിനിറ്റിൽ തന്നെ സുഹൈൽ അഹമ്മദ് ഭട്ട് തന്റെ ആക്രമണ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചു. ബോക്സിനുള്ളിൽ ലഭിച്ച അവസരം മുതലെടുത്ത് ശക്തമായ ഒരു ഷോട്ട് വലയുടെ മുകൾ മൂലയിലേക്ക് തൊടുക്കുകയും ഇന്തോനേഷ്യൻ ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ ഗോൾ നേടുകയും ചെയ്തു. ഈ ആദ്യ ഗോൾ ഇന്ത്യൻ കളിക്കാർക്ക് ആത്മവിശ്വാസം നൽകുകയും മികച്ച പ്രകടനത്തിന് കളമൊരുക്കുകയും ചെയ്തു. ആദ്യ ഗോളിൽ ആവേശം കൊണ്ട സുഹൈൽ ഇന്തോനേഷ്യൻ പ്രതിരോധത്തിന് നിരന്തരം ഭീഷണിയായി. 26-ാം മിനിറ്റിൽ താരം വീണ്ടും ഗോളടിച്ചു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് ആതിഥേയർ തിരിച്ചടിച്ചു. 41-ാം മിനിറ്റിൽ ഡോണി ട്രൈ പാമുങ്കാസ് മികച്ചൊരു ഷോട്ടിലൂടെ ഗോൾ നേടി. രണ്ടാം പകുതിയുടെ അവസാന നിമിഷങ്ങളിൽ ഇന്തോനേഷ്യൻ ആക്രമണങ്ങളെ ശക്തമായ പ്രതിരോധത്തിലൂടെ നേരിട്ട ഇന്ത്യ തങ്ങളുടെ നേരിയ ലീഡ് നിലനിർത്തി. ഇരു ടീമുകളും ഒക്ടോബർ 13-ന് വീണ്ടും ഏറ്റുമുട്ടും. ആ ആവേശകരമായ മത്സരം ഫാൻകോഡിൽ തത്സമയം കാണാനാകും.